പ്രശസ്ത ഗായകൻ അന്തരിച്ചു. പ്രണാമം അർപ്പിക്കുകയാണ് ആരാധകർ. നാൽപ്പത്തി ഒൻപതാം വയസ്സിലാണ് ഗായകൻ ഷിഫ്റ്റി ഷെൽഷോക്ക് അന്തരിച്ചത്. ജൂൺ ഇരുപത്തിനാലാം തീയതി ലോസ് ഏഞ്ചലസിലെ വീട്ടിൽ വച്ചാണ് അന്ത്യം സംഭവിച്ചത്. ഷിഫ്റ്റി ഷെൽഷോക്കിന് നാൽപ്പത്തി ഒൻപത് വയസ്സായിരുന്നു. ക്രേസി ടൗൺ എന്ന ബാൻഡിലെ ഗായകനായിരുന്നു ഇദ്ദേഹം. രണ്ടായിരത്തി ഇരുപതിൽ ഇവർ പുറത്തിറക്കിയ ബട്ടർഫ്ലൈ എന്ന ആൽബം വൻ ഹിറ്റായി മാറിയിരുന്നു. ഷിഫ്റ്റിയുടെ അപ്രതീക്ഷിത വേർപാട് അമേരിക്കൻ സംഗീത ലോകത്തെ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.